ഞാൻ ഇന്നേ രാവിലെ ദോശയൊക്കെ കഴിച്ച്, ദോശയായിരുന്നു കേട്ടോ, ഒനിയൻ ഊത്തപ്പം. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുമ്പോൾ വെറുതെ യൂട്യൂബ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. നോക്കി എന്നും സ്ഥിരം അങ്ങനെയാണ് കേട്ടോ. കാലത്ത് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ആവും, അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള പരിപാടി തുടങ്ങുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഇത്തവണത്തെ ഞാൻ വെറുതെ ജ്യോത്സ്യന്മാരുടെ ഇതൊക്കെ ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ മീനം രാശി, എൻ്റെ മീനരാശി കേട്ടോ. അപ്പോൾ മീനരാശിക്കാർക്ക് ഭയങ്കര ഭാഗ്യമെന്നാണ് പറയുന്നത്. നിങ്ങൾ എത്ര പേരുണ്ട് മീനരാശി ഒന്ന് പറയണം കേട്ടോ. അപാര ഭാഗ്യം എന്ന് പറഞ്ഞാൽ പോരെ, ലോട്ടറി എടുത്താൽ അപ്പം കോടികളടിക്കുകയാണ്. അത് ജനുവരി മാർച്ച് മെയ് മാസം മെയ് മാസം ആകുമ്പോഴത്തേക്കാന്ന് തോന്നുന്നു കേട്ടോ. അതെ, മെയ് മാസത്തിന് മുമ്പ് എന്തായാലും തുടങ്ങുകയാണ്. അപ്പോൾ ഭയങ്കര ശുക്രദശയാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വിശ്വാസമുള്ളവരൊക്കെ ഒന്ന് നോക്കിക്കോളൂ ജ്യോത്സ്യന്മാരുടെ. ഞാൻ ഇന്ന ആരുടെ പേരൊന്നും പറയില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആരെങ്കിലും നോക്കിക്കോളൂ. വെറുതെ ഒന്ന് അറിയാലോ, നമുക്കൊരു മനസ്സമാധാനം കിട്ടട്ടേന്നേ. നമ്മൾ എന്ന് ഈ ടെൻഷൻ പിടിച്ച് ടെൻഷൻ പിടിച്ച് വീട്ടിലെ പണിയും കഴിഞ്ഞ് എന്താ പറയുക, ഒന്നിനും സമയമില്ലാതിരിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നല്ലതാണെങ്കിലേ നോക്കാവൂ കേട്ടോ. അല്ലാതെ നമുക്ക് വിഷമമാണ് അല്ലെങ്കിൽ സമയം മോശമാണെന്ന് പറഞ്ഞാൽ അപ്പം അങ്ങോട്ട് മാറ്റിക്കൊള്ളണം. അതൊന്നും കണ്ട് നമ്മൾ മനസ്സ് വിഷമിച്ചുകൊണ്ടിരിക്കരുത്. ഞാൻ എപ്പോഴും അങ്ങനെയാ കേട്ടോ. നല്ല ജ്യോത്സ്യന്മാരിപ്പോൾ നമ്മുടെ മീനരാശിക്ക്, ഇപ്പം എൻ്റെ മീനരാശിയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും അനൗൺസ് ചെയ്തുകൊണ്ട് മുറ്റത്ത് കൂടെ, ഞങ്ങളുടെ ഗേറ്റിൻ്റെ അവിടെ കൂടെ പോകും, റോട്ടിൽ കൂടെ ഭയങ്കര സൗണ്ടായിരിക്കും. അപ്പം ഞാൻ വേഗം കട്ട് ചെയ്യും. അങ്ങനെ ഇപ്പോൾ കട്ട് ചെയ്താ കേട്ടോ. അത് കുറച്ച് മുമ്പൊന്ന് സഡനായിട്ട് കട്ട് ചെയ്തതാണ്. കാരണം അവരുടെ അവരേതോ പരസ്യം പറഞ്ഞുകൊണ്ട് പോണതാണ്. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നല്ല മൂഡായിട്ടിരിക്കുമ്പോൾ നല്ല നമ്മൾ അവനവൻ്റെ രാശി ഏതാണോ, രാശി എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, മൂന്ന് നക്ഷത്രം ചേരണത്. അപ്പോൾ അതൊന്നും ഞാൻ കൂടുതലൊന്നും പറയാൻ പോണില്ല. അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ വിശ്വാസമുണ്ട് കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയില്ല. പക്ഷെ അന്ധമായിട്ടങ്ങനെ വിശ്വസിക്കുകയില്ല. എന്നാൽ ചില കാര്യങ്ങൾ നമ്മളുടെ ചിലവരൊക്കെ പറയണത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിലതൊക്കെ നമുക്ക് സംഭവിച്ച പോലെയൊക്കെ അവർ കൃത്യമായിട്ട് പറയും. ഇപ്പം നമ്മളറിയണവരൊന്നും അല്ലല്ലോ ആ യൂട്യൂബിലുള്ളത്. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ ശരിക്കും ഭയങ്കര ഭാഗ്യം എന്നാണ് പറയണത്. ഇത്രയും വർഷം കഷ്ടപ്പെട്ടതിന് കുറച്ചൊരു ഭാഗ്യമുണ്ടെന്ന് പറയേണ്ടത്. അത് ഏത് രൂപത്തിലാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ മാർച്ച്, ഏപ്രിൽ, മെയ് ഞാൻ പറയാം, അങ്ങനെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഭാഗ്യം ഉണ്ടെങ്കിൽ പറയാം. കാരണം നമ്മൾ ഒരുപാട് ഈ മീനരാശിക്കാർ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് ശരിയാട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയില്ല. ഞാൻ എൻ്റെ അനുഭവം തന്നെ പറയാം. കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പം തൊട്ടേ, ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ, എത്ര നല്ലത് ചെയ്താലും നമുക്ക് പേരുദോഷമുള്ളൂ. കുടുംബത്തിൽ തന്നെ എങ്ങനെ സ്നേഹത്തോടെ പെരുമാറിയാലും നമ്മളോട് ഇഷ്ടമല്ല. അത് ഈ മീനരാശിക്കാരുടെ ഒരു പ്രത്യേകതയാണെന്ന് പറയുന്നത്. അത് ശരിയാണ്, അത് എന്നെ സംബന്ധിച്ച് ശരിയാണ്. കാരണം എത്ര നമ്മൾ സ്നേഹത്തോടെ പെരുമാറിക്കോ അല്ലെങ്കിൽ എന്ത് എങ്ങനെ ചെയ്താലും ചിരിച്ചാലും കുറ്റം, ചിരിച്ചില്ലെങ്കിലും കുറ്റം, ദാ ആ ഒരു രീതി അത് അച്ചട്ട് ആ ജ്യോത്സ്യം പറഞ്ഞു എന്നുള്ളതാണ്. ഒരു ഒരു പ്രത്യേകതയാട്ടോ അത്. ഞാൻ പറയുന്നത് എനിക്ക് അത് അവർ പറഞ്ഞത് ശരിയാന്ന് തോന്നുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മീനരാശി, ഞാൻ ഇപ്പോൾ എൻ്റെ ഇത് പറയണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ ഉൾപ്പെട്ടത് നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ ഒന്ന് ഫ്ലാഷ് ബാക്ക് ഒന്ന് നോക്കിക്കോളൂ. എന്ത് നല്ലത് ചെയ്തോ എന്ത് ചീത്ത ചെയ്തോ നമുക്ക് ദോഷമായിരിക്കും. പിന്നെ ഒരു വെറുപ്പാണ് നമ്മളോട്, ഒരു തരം എന്തോ ഒരു അകൽച്ച അങ്ങനെയുണ്ട്. പിന്നെ നമ്മൾ ചിലപ്പോൾ എന്ത് കൊടുത്താലും, നമ്മൾ എന്ത് ആർക്കൊക്കെ എന്തൊക്കെ ചെയ്തോ എന്തൊക്കെ കൊടുത്താലും ഒരു തൃപ്തിയില്ലാത്ത മട്ടാണ്. എന്നിട്ട് നമ്മളൊന്നും കൊടുത്തില്ല എന്നുള്ള മട്ടാണ്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മളൊരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളോട് അന്യായ അസൂയയായിരിക്കും. നമ്മളൊന്ന് നന്നായി പോണത് ചിലർക്ക് സഹിക്കില്ല. അത് ഞാൻ പറയണത് ശരിയാണോ? നിങ്ങൾ നിങ്ങളുടെ മീനരാശിക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, ധൈര്യമായിട്ട് നോക്കിക്കോ. ഞാൻ പറഞ്ഞത് ശരിയാണോ നോക്കിക്കോ. അത് മിക്ക വേറെ രാശിക്കാർക്കും ഉണ്ടാവുമായിരിക്കും കേട്ടോ. മിക്ക ഒരു മനുഷ്യനായി ജനിച്ചോ ഇതൊക്കെ ഉണ്ടാവും, ഇല്ല എന്നല്ല. പക്ഷെ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ എനിക്ക് എൻ്റെ മീനരാശി ആ ജ്യോത്സ്യം പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. പറയുന്നുണ്ട് ഇപ്പോൾ മാർച്ച് ഏപ്രിലാകുമ്പോഴത്തേക്കും നല്ല കാലം വരുമെന്ന്. ഏത് രീതിയിലാണെന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോൾ എനിക്ക് യൂട്യൂബൊക്കെ ചില പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഒരു വൺ ലാക്കൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതായില്ലേ, ഒരു നല്ലൊരു ഇതല്ലേ അത്. ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാം, പറയാൻ പറ്റില്ല കേട്ടോ. ഒരു തരത്തിലും നമുക്ക് സമാധാനം തരാത്തവർ, നമുക്ക് എപ്പോഴും നമ്മളെ വെറുക്കുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ ഞാനിപ്പോൾ മാറ്റി നിർത്തിയേക്കാണ്. കാരണം നമുക്ക് സമാധാനമില്ലാതെ നമ്മളെന്ത് ജീവിതം അത്? എല്ലാവരോടും നമ്മൾ സ്നേഹത്തോടെ പെരുമാറണു, എല്ലാവരും ചിരിച്ച് കാണിച്ച് നമ്മൾ പെരുമാറണു, എല്ലാവരെയും നമ്മൾ നല്ല രീതിയിൽ എന്താ പറയുക, എല്ലാം നല്ല രീതിയിൽ നമ്മൾ കാണിച്ചാലും നമ്മളോട് തിരിച്ച് കാണിക്കണ മുഴുവനും അവഗണനയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഞാൻ എൻ്റെ ലിസ്റ്റിൽ നിന്ന് അങ്ങോട്ട് വെട്ടിയേക്കുകയാണ്. ഇനിയിപ്പോൾ അങ്ങനെ, കാരണം നമ്മളെല്ലാം കൊടുത്ത് എല്ലാം ചെയ്ത് എല്ലാം സ്നേഹിച്ച് പെരുമാറിയിട്ട് നമുക്ക് ദോഷം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് അവഗണന മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം വേണ്ടാന്ന് വെച്ചിട്ടൊരു ലൈഫ് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പോവുക. ഇനി അങ്ങനെയുള്ളൂ, ഇങ്ങോട്ടുണ്ടോ അങ്ങോട്ടുണ്ടോ, ഇത് ആ രീതിയിൽ പോവുകയാണ്. അപ്പോൾ നോക്കാം കേട്ടോ, മീനരാശിക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ പറയാം ആ സമയമാകുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ ഉണ്ടല്ലോ, എന്നും മിക്ക ദിവസം ഞാൻ വരുന്നുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. കാര്യം ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ഉയർച്ച താഴ്ച എല്ലാം തന്നെ ഉണ്ടാവും. ഒരു കുടുംബമാകുമ്പോൾ നമ്മുടെ അഞ്ച് വിരൽ പോലെയാണ്, അതായത് അഞ്ച് അഞ്ച് വിരൽ അഞ്ച് ടൈപ്പല്ലേ. അപ്പോൾ അതുപോലെയാണ് ഒരു കുടുംബത്തിലൊരമ്മ പെറ്റ മക്കളാണെങ്കിലും അഞ്ച് പേരാണ്, അല്ലെങ്കിൽ അവരൊക്കെ അഞ്ച് തരത്തിലായിരിക്കും. അതൊന്നും അത് ദൈവനിശ്ചയമാണ്. ദൈവം നമ്മൾ ജനിച്ചപ്പോൾ ഭൂമിയിലേക്ക് വന്നപ്പോൾ തന്നെ ദൈവം ഓരോരുത്തർക്കും ഓരോ സ്വഭാവം കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ അറിവില്ലാത്ത പ്രായത്തിൽ ഓരോന്നും ചെയ്യുന്നത് ഞാൻ കുറ്റം പറയില്ല. പക്ഷെ അറിഞ്ഞ് എല്ലാം അറിവും എല്ലാം പക്വതയും വന്നിട്ട് വീണ്ടും ഓരോ സ്വഭാവങ്ങൾ കാണിക്കുമ്പോൾ അതിനോടാണ് എനിക്ക് എതിർപ്പ്.
കാരണം ഈ ജന്മം, നമ്മുടെ ഭൂമിയിലെ ജന്മം എന്ന് പറഞ്ഞാൽ ഇതല്ലേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ജന്മം ഉണ്ടോ എനിക്കറിഞ്ഞുകൂടാ. അടുത്ത ഇനി നമ്മൾ ഇനി അടുത്ത ജന്മത്തിൽ നമുക്ക് കുറച്ചും കൂടി നല്ലവരാകാം, അല്ലെങ്കിൽ കുറച്ചും കൂടി വലിയ പണക്കാരാവാം, അല്ലെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു കുടുംബത്തിൽ പോയി ജനിക്കുക. ഇതൊക്കെ നമ്മൾ വിചാരിച്ചാൽ പറ്റുമോ? അപ്പോൾ ഈ ജന്മം നമ്മൾ നല്ല രീതിയിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കൊണ്ടുപോകാൻ നോക്കുക. നമ്മളെക്കൊണ്ട് എല്ലാവരെയും നമുക്ക് സഹായിക്കാനൊന്നും പറ്റില്ല. കാരണം എല്ലാവർക്കും അവരവരുടെ കുടുംബം തന്നെയാണ് വലുത്. അതും പ്രാരാബ്ധം ഒക്കെ ഉള്ളവരാണെങ്കിൽ പറയാൻ വേണ്ട. പക്ഷെ കൊടുത്തിട്ടും കൊടുത്തില്ല എന്നുള്ള കുറ്റം, വാന്ന് വിളിച്ചാൽ പോന്ന് വിളിക്കണ ഒരു തരത്തിലുള്ള പെരുമാറ്റം, ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഞാനെന്ത് പറയും? പുകഞ്ഞ കൊള്ളി പുറത്ത്. ഇതിങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ചെയ്യണത്. അപ്പോൾ എനിക്ക് എന്തായാലും എൻ്റെ ആ ഇന്നത്തെ ഒരു യൂട്യൂബ് ചാനൽ കണ്ടതുകൊണ്ട്, ജ്യോത്സ്യൻ്റെ ഒരു പ്രവചനം കേട്ടതുകൊണ്ടാണ് കേട്ടോ എനിക്കിത് പറയാൻ ഒരു പ്രചോദനം ഉണ്ടായതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താ അറിയുമോ, നമ്മൾ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെട്ടും ജീവിച്ചും ബുദ്ധിമുട്ടിയും ഓരോ ജീവിതം മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നോക്കണത് അല്ലേ. എവിടെയെങ്കിലും ഒരു വിജയം നമുക്ക് നമ്മൾ ആഗ്രഹിക്കണുണ്ടാവും. ആ വിജയത്തിലെത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും ചെയ്യും. പക്ഷെ ആ ശ്രമം തടഞ്ഞുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ തന്നെ ഓരോരുത്തരും വരും. അവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടു പോണത്. വേറെ പുറമെ ആരെങ്കിലും ആവട്ടെ നമുക്ക് പറയാം, നീ പോടാന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ സ്വന്തം കുടുംബത്തിലുള്ളവർ തന്നെ ഇതിന് പാരയായിട്ട് നിൽക്കുക. അല്ലെങ്കിൽ ഇപ്പം ഞാനെന്നല്ല കേട്ടോ, നിങ്ങളായ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതല്ല കേട്ടോ, പൊതുവെ സോഷ്യലായിട്ട് പറഞ്ഞതാണ്. സ്വന്തം കുടുംബത്തിൽ തന്നെ ഓരോരുത്തരും ഓരോരുത്തർക്കും പാരയായിട്ട് നിൽക്കുന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ അവർ നമ്മുടെ തലയിൽ, അവരെ തലയിൽ വെച്ച് നടക്കാൻ പറ്റുമോ? ബഹുമാനം കൊടുക്കേണ്ടടുത്ത് നമ്മൾ ബഹുമാനം കൊടുക്കും, അത് കൊടുത്തിരിക്കും. തിരിച്ച് നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ അതല്ല പത്ത് പ്രാവശ്യം നമ്മൾ ക്ഷമിക്കും എന്ത് തെറ്റ് ചെയ്താലും. വീണ്ടും നമ്മളെ ഇട്ട് കോലിട്ട് കുത്തുകയാണെങ്കിൽ ഉണ്ടല്ലോ, തിരിച്ചിട്ട് കുത്തുക, അതേ ഞാൻ പറയുള്ളൂ. കാരണം എല്ലാവർക്കും ഓരോരോ തെറ്റുകൾ സംഭവിക്കും. കാരണം നമ്മൾ അങ്ങനെ വലിയ പണ്ഡിതന്മാരൊന്നുമല്ല. നമുക്ക് കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ നമ്മുടെ അറിവിനെ വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഓരോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ പലതരത്തിലുള്ള തെറ്റുകളുണ്ടാവാം, കുറ്റങ്ങളുണ്ടാവാം. ആ തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിക്കുന്ന കുറേ പേരുണ്ട്. നമ്മൾ ചെയ്ത നല്ലതൊന്നും അവരുടെ കണ്ണിൽ പെടില്ല കേട്ടോ. നമ്മൾ ചെയ്ത കുറ്റങ്ങൾ, നമ്മൾ എന്തെങ്കിലും ചിലപ്പോൾ അറിഞ്ഞായിരിക്കില്ല കുറ്റം ചെയ്യണത്, ആ തെറ്റ് ചെയ്യണത്, ആ തെറ്റിനെ കുത്തിപ്പൊക്കി എന്താ പറയുക, അതിൻ്റെ അങ്ങ് അടിയിൽ നിന്ന് അങ്ങ് എടുത്ത് തുടങ്ങും അവർ ചിലവർ. എന്നിട്ടോ അവസാനം കരച്ചിലും പിഴിച്ചിലും ആയിട്ട് നമ്മളൊരു മടങ്ങേണ്ടി വരും. എന്തിനാണ് ഇങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെയുള്ളവരൊക്കെ അങ്ങോട്ട് അവർ കുറ്റം പറയണവർ പറഞ്ഞോട്ടെ. നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ കുറ്റം കേട്ട് കഴിഞ്ഞാൽ വീണ്ടും നമ്മളത് ആവർത്തിക്കരുത്. ഞാനതേ പറയുള്ളൂ. നമ്മൾ വീണ്ടും വീണ്ടും ചെന്ന് ഓരോരുത്തരുടെയും കാലിൻ്റെ കീഴിൽ പോയി കിടക്കേണ്ട ആവശ്യവും ഇല്ല. നമ്മൾ ഭാഗം നമ്മളുടെ ഭാഗം ക്ലിയർ ആണോ പിന്നെ നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
അപ്പോൾ ഇത് ഈ ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചാൽ, നം ഈ ജ്യോത്സ്യന്മാർ പറയണ കേട്ടിട്ടാട്ടോ ഇപ്പോൾ ഞാൻ പറയണത്. ജ്യോത്സ്യന്മാരുടെ ഓരോ യൂട്യൂബ് ചാനലിൽ ഒത്തിരി പറയണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ പലരുടെയും പല ഇതും കേൾക്കാറുണ്ട്. ഒരു ഇതിന് കേൾക്കുക കേട്ടോ. വേറെ അങ്ങനത്തെ കൂടുതലായിട്ടുള്ള ഇതൊന്നും ചില ഇതൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്നോ അല്ലെങ്കിൽ ചിലതൊക്കെ കുറച്ച് പേരും പ്രശസ്തിയുള്ളവരൊക്കെ ആകുമ്പോൾ ഞാൻ നോക്കാറുണ്ട് അവരുടെ. പക്ഷേ ഒരു കാര്യം ഇതേ തന്നെ ചെറിയ ആൾക്കാരും പറയാറുണ്ട്. അപ്പം നല്ലത് ഏതാണോ അതിൽ നിന്ന് എടുക്കുക എന്നുള്ളൊരു ഒരു ഇതുള്ളവളാണ് ഞാൻ. അപ്പോൾ അതിലാണ് ഈ ഞാൻ ഈ മീനരാശിക്കാരെ പറ്റി പറഞ്ഞത്. ഇത്രയും കാലം നിങ്ങൾ കഷ്ടപ്പെട്ടതും അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിയതും ചെറുപ്പത്തിലുള്ള അവഗണനയും എന്താ പറയുക വെറുപ്പ് ഓരോരുത്തരുടെ സമ്പാദിച്ചതും അങ്ങനെ ഇങ്ങനെ കുറേ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അതെല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു നല്ല കാലം വരാൻ പോകണമെന്ന് നോക്കാം, എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് കാണാമല്ലോ, നമ്മൾ വഴിയെ നോക്കാമല്ലോ അല്ലേ. ഏതായാലും ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത്രയും കാലം എല്ലാവരെയും സഹിച്ച് എല്ലാവരെയും ബഹുമാനിച്ചും എല്ലാവരെയും നല്ല രീതിയിൽ സ്നേഹിച്ചും ഒക്കെ നോക്കി. പക്ഷെ തിരിച്ചതൊന്നുമില്ല, വേണ്ട, അതൊക്കെ നിർത്തിയിട്ട് നമ്മുടെ സ്വഭാവം എന്താണോ നമ്മുടെ ജീവിതം എന്താണോ നമുക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും അതൊക്കെ ചിന്തിച്ച് നമ്മുടെ ജീവിതം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പറയാറില്ലേ, നമുക്ക് എത്ര നല്ലത് ചെയ്താലും നമുക്ക് ദോഷമേ വരുന്നുള്ളൂ, എത്ര നമ്മൾ നല്ല സ്നേഹത്തോടെ പെരുമാറിയാലും നമ്മളോട് വെറുപ്പേ ഉള്ളൂ. പിന്നെ നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും ആരുടെ കണ്ണിലും പെടില്ല. എന്നാൽ നമ്മൾ ഏതെങ്കിലും അറിയാതെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്മേൽ കുത്തിപ്പിടിച്ച് നമ്മളെ തരം താഴ്ത്തുന്ന രീതിയിൽ ഓരോരുത്തരും പെരുമാറുന്നുണ്ട് അല്ലേ, പെരുമാറാറുണ്ട്. സത്യമല്ലേ ഇത്? എല്ലാവർക്കും സംഭവിക്കാറുള്ളതല്ലേ. അപ്പോൾ അതൊക്കെ മാറി ഇനി നല്ല സമയം വരും എന്നാണ് പറയണത്. നോക്കാം എത്രത്തോളം വരുമെന്നല്ലേ, വെയിറ്റ് ആൻഡ് സീ, അതാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒന്ന് പറയണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ നമുക്ക് വേറെ വീഡിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. ഓക്കെ, അതുവരെ എല്ലാവർക്കും.